എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്ലസ് വൺ പ്രവേശനത്തിനായി അപേക്ഷിച്ച് അലോട്ട്മെൻറ്റിനായി കാത്തിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതായത് ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഭൂരിഭാഗം പേരും നിങ്ങളുടെ പ്ലസ് വൺ അപേക്ഷ നല്ല രീതിയിൽ സമർപ്പിച്ച് അലോട്ട്മെൻറ്റിനായി കാത്തിരിക്കുന്നവരായിരിക്കും. ഇനി നിങ്ങളുടെ മുന്നിലുള്ളത് പ്ലസ് വൺ പ്രവേശനത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു അലോട്ട്മെൻറ്റാണ് പ്ലസ് വൺ Trial Allotment. ഈ ഒരു അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് നിങ്ങളിൽ പലർക്കും പല തരത്തിലുള്ള പല വിധത്തിലുള്ള സംശയങ്ങളുണ്ട്. മാത്രമല്ല ചില വിദ്യാർത്ഥികൾക്ക് ചില തെറ്റിദ്ധാരണകളും ഉണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പ്ലസ് വൺ ട്രയൽ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് പ്ലസ് വൺ പ്രവേശനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അടുത്ത ഘട്ടവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിലൂടെ കൃത്യമായി നിങ്ങൾക്ക് പറഞ്ഞു തരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് പ്ലസ് വൺ അലോട്ട്മെൻറ്റുകളുമായി ബന്ധപ്പെട്ട് ഇനി അങ്ങോട്ടുള്ള ഓരോ കാര്യങ്ങളും ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൃത്യമായി അറിയുന്നതിനായി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് അവരെ കൂടെ ഈ കാര്യങ്ങൾ അറിയിക്കുക. അപ്പോൾ പ്ലസ് വൺ ട്രയൽ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളിൽ പലർക്കുമുള്ള ആദ്യത്തെ സംശയം എപ്പോഴായിരിക്കും Trial Allotment നമുക്ക് അറിയാൻ സാധിക്കുക എന്നുള്ളതാണ്. നേരത്തെ വന്നിട്ടുള്ള വിവരം പ്രകാരം മാത്രമല്ല ഈ വർഷത്തെ പ്ലസ് വൺ പ്രവേശനത്തിൻ്റെ പ്രോസ്പെക്ടസ് പ്രകാരം
വരുന്ന 24-ാം തീയതി, മെയ് മാസം 24-ാം തീയതി ആയിരിക്കും.
നിങ്ങൾക്ക് നിങ്ങളുടെ അലോട്ട്മെൻറ്റ് റിസൾട്ട് അറിയാൻ വേണ്ടി സാധിക്കുക. ഇനി എങ്ങനെയാണ് ഈ ഒരു അലോട്ട്മെൻറ്റ് നമ്മൾ അറിയുന്നത്? മൊബൈൽ ഫോണിൽ മെസ്സേജായി നമുക്ക് ലഭിക്കുമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലാണോ എന്നൊക്കെ പല വിദ്യാർത്ഥികൾക്കും സംശയമുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഒരു അലോട്ട്മെൻറ്റ് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടർ ഉപയോഗിച്ചുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് പരിശോധിക്കാം. നിങ്ങൾ അപേക്ഷ നൽകിയ HSCAP എന്ന വെബ്സൈറ്റ് വഴി നിങ്ങളുടെ യൂസർ ID password ഉപയോഗിച്ചുകൊണ്ട് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അലോട്ട്മെൻറ്റ് ചെക്ക് ചെയ്യാൻ സാധിക്കും. അത് എങ്ങനെയാണ് എന്നുള്ളത് ഇപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നതുകൊണ്ട് കാര്യമില്ല, അത് കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു അലോട്ട്മെൻറ്റ് വരുന്ന സമയത്ത് അത് എങ്ങനെ ചെക്ക് ചെയ്യാം എന്നുള്ള കൃത്യമായൊരു live record video, allotment check ചെയ്യേണ്ട ഓരോ സ്റ്റെപ്പുകളും വെച്ചുകൊണ്ടുള്ള ഒരു ലൈവ് റെക്കോർഡ് വീഡിയോ ചെയ്യും. അത് ഈ ചാനലിലൂടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ആ സമയത്ത് അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ അലോട്ട്മെൻറ്റ് വളരെ എളുപ്പത്തിൽ ചെക്ക് ചെയ്യാനും സാധിക്കും. ഇനി അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്കുള്ള ഒരു സംശയം, ആർക്കൊക്കെയായിരിക്കും ഈ ഒരു അലോട്ട്മെൻറ്റിൽ സീറ്റ് ലഭിക്കുന്നത്? ചില വിദ്യാർത്ഥികൾക്കെങ്കിലുമുള്ള ഒരു തെറ്റിദ്ധാരണ, മുഴുവൻ വിഷയങ്ങൾക്കും A+ നേടിയ വിദ്യാർത്ഥികൾക്ക് മാത്രമേ Trial Allotment ലഭിക്കൂ എന്നൊക്കെയാണ്. അത്തരത്തിലൊന്നുമല്ല അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കുന്നത്. നിങ്ങളുടെ മാർക്ക് മാത്രമല്ല ഈ ഒരു അലോട്ട്മെൻറ്റിനായി കണക്കാക്കുന്നത്.
നിങ്ങൾക്ക് ലഭിച്ച ഗ്രേഡുകൾ, മാർക്ക്, അതിനു പുറമെ മറ്റ് ആനുകൂല്യങ്ങൾ, നിങ്ങൾക്ക് ലഭിക്കുന്ന ബോണസ് പോയിന്റുകൾ, മറ്റ് ചില പരിഗണനകൾ, റിസർവേഷനുകൾ ഒക്കെ ഇതെല്ലാം അടിസ്ഥാനമാക്കിയാണ് അലോട്ട്മെൻറ്റ് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ മുഴുവൻ വിഷയങ്ങൾക്കും A+ നേടിയ വിദ്യാർത്ഥികൾക്ക് മാത്രമേ Trial Allotment ലഭിക്കൂ എന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. ചിലപ്പോൾ മുഴുവൻ വിഷയങ്ങൾക്കും A+ നേടിയ വിദ്യാർത്ഥികൾക്ക് തന്നെ അലോട്ട്മെൻറ്റ് ലഭിച്ചില്ല എന്ന് വരാം. മുഴുവൻ വിഷയങ്ങൾക്കും A+ ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു എന്നും വരാം. എന്ത് തന്നെയായാലും അലോട്ട്മെൻറ്റ് പരിശോധിക്കുന്ന സമയത്ത് മാത്രമേ നമുക്കിത് അറിയാൻ സാധിക്കൂ. ഇനി അലോട്ട്മെൻറ്റ് കിട്ടിയാലും അലോട്ട്മെൻറ്റ് കിട്ടിയില്ലെങ്കിലും എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്ന് പലർക്കും സംശയമുണ്ട്. ചില വിദ്യാർത്ഥികളെങ്കിലും വിചാരിക്കുന്നൊരു കാര്യം, ട്രയൽ അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ, സീറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ആ ഒരു സ്കൂളിൽ പോയി നമുക്ക് താൽക്കാലിക പ്രവേശനം നേടാം എന്നൊക്കെയാണ്. അത്തരത്തിലൊന്നും നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ സാധിക്കില്ല. അഡ്മിഷൻ എടുക്കണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരെയെങ്കിലും നിങ്ങൾ കാത്തിരിക്കണം. ഈ ഒരു Trial Allotment സമയത്ത് നിങ്ങൾക്ക് പ്രധാനമായും ലഭിക്കുന്നത് രണ്ട് അവസരങ്ങളാണ്. മറ്റ് അലോട്ട്മെൻറ്റുകൾക്കൊന്നും ലഭിക്കാത്ത വളരെ പ്രധാനപ്പെട്ട രണ്ട് സൗകര്യങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു Trial Allotment സമയത്ത് ലഭിക്കും. അത് എന്തൊക്കെയാണ് എന്ന് പറഞ്ഞു തരാം. അതിലൊന്നാമത്തത്, നിങ്ങൾ അപേക്ഷ സമർപ്പിച്ചപ്പോൾ നിങ്ങൾ കൊടുത്ത വിവരങ്ങൾ, അതിൽ എന്തെങ്കിലും തെറ്റുകൾ പറ്റിയിട്ടുണ്ട് എങ്കിൽ അത് എഡിറ്റ് ചെയ്യാനുള്ള സൗകര്യം നിങ്ങൾക്ക് ഈ ഒരു Trial Allotment സമയത്ത് ലഭിക്കും. Trial Allotment സമയത്ത് മാത്രമേ അത് ലഭിക്കൂ. അതിനുശേഷം ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അലോട്ട്മെൻറ്റുകൾ നടക്കുന്ന സമയത്ത് ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കില്ല. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. Trial Allotment കഴിഞ്ഞാൽ പിന്നീട് സപ്ലിമെൻ്ററി ഘട്ടത്തിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ അപേക്ഷ എഡിറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായ മാറ്റങ്ങൾ, നിങ്ങൾ നൽകിയ വിവരങ്ങൾ, നിങ്ങളുടെ ബോണസ് പോയിൻറ്റുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, ഇത്തരത്തിലെല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്താം. ഇനി Trial Allotment സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്ന രണ്ടാമത്തെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, നിങ്ങൾ നൽകിയ ഓരോ ഓപ്ഷനുകളിലും നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് നിരവധി സ്കൂളുകൾ നിരവധി ഓപ്ഷനുകൾ നൽകിയിട്ടുണ്ടാവും. ആ ഓരോ ഓപ്ഷനുകളിലും നിങ്ങളുടെ സാധ്യത എത്രത്തോളമാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് ഓരോ സ്കൂളിലും നിങ്ങളുടെ റാങ്ക് ഡീറ്റെയിൽസ് നിങ്ങൾക്കറിയാൻ വേണ്ടി സാധിക്കും. അതും എങ്ങനെ ചെക്ക് ചെയ്യാം എന്നൊക്കെയുള്ള കാര്യം നേരത്തെ പറഞ്ഞ ആ ഒരു ലൈവ് റെക്കോർഡ് വീഡിയോ ചെയ്യുന്ന സമയത്ത് അതിൽ കൃത്യമായി കാണിച്ചു തരാം. എന്തു തന്നെയായാലും ഇത്തരത്തിൽ റാങ്ക് ഡീറ്റെയിൽസ് പരിശോധിച്ചുകൊണ്ട് ഓരോ സ്കൂളിലും നിങ്ങളുടെ സാധ്യത എത്രത്തോളമാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഒരു Trial Allotment ലഭിച്ച വിദ്യാർത്ഥികൾക്ക്, അലോട്ട്മെൻറ്റിൽ ഏതെങ്കിലും ഒരു സ്കൂളിൽ സീറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾക്ക് ചില കാര്യങ്ങൾ അപ്ലിക്കേഷനിൽ ചെറിയ ചില മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ആ ഒരു സ്കൂളിൽ തന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിലും സീറ്റ് ലഭിക്കുന്ന രീതിയിൽ ആ ഒരു സ്കൂൾ തന്നെ ഉറപ്പിക്കാൻ സാധിക്കും. ഇനി അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്ക്, ട്രയൽ അലോട്ട്മെൻറ്റിൽ ഒരു സ്കൂളിലും സീറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്ക് അടുത്ത അലോട്ട്മെൻറ്റിൽ ഏതെങ്കിലും ഒരു സ്കൂളിൽ സീറ്റ് ലഭിക്കുന്ന തരത്തിൽ ആ റാങ്ക് ഡീറ്റെയിൽസ് നോക്കിക്കൊണ്ട് നിങ്ങളുടെ അപ്ലിക്കേഷനിൽ മാറ്റങ്ങൾ വരുത്താനും സാധിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത്, അതായത് അലോട്ട്മെൻറ്റ് എങ്ങനെ ചെക്ക് ചെയ്യാം എന്നുള്ള കാര്യം, ആപ്ലിക്കേഷൻ എങ്ങനെ എഡിറ്റ് ചെയ്യാം, ഓപ്ഷനുകളിൽ എങ്ങനെ ഏതൊക്കെ രീതിയിൽ മാറ്റങ്ങൾ വരുത്തണം, റാങ്ക് ഡീറ്റെയിൽസ് എങ്ങനെ പരിശോധിക്കാം, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ഇതേപോലെ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ കൃത്യമായി മനസ്സിലായിക്കൊള്ളണം എന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണ്ടി അത്തരത്തിലുള്ള ഒരു ലൈവ് റെക്കോർഡ് വീഡിയോ ഓരോ കാര്യങ്ങളും കൃത്യമായി നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചോ കമ്പ്യൂട്ടർ ഉപയോഗിച്ചുകൊണ്ടോ എങ്ങനെ ചെയ്യാം എന്നുള്ള കാര്യം കൃത്യമായ ഒരു ലൈവ് റെക്കോർഡ് വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത്തരത്തിലുള്ളൊരു വീഡിയോ ഉടൻ തന്നെ ഈ ഒരു ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചേരും. അപ്പോൾ അത്തരത്തിലുള്ള വീഡിയോകളൊക്കെ ചെയ്യുന്ന സമയത്ത് അത് കൃത്യമായി ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. അപ്പോൾ ഈ ഒരു വീഡിയോയുമായി ഇപ്പോൾ എത്തിയിട്ടുള്ളത് ട്രയൽ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, നിങ്ങളിൽ പലർക്കുമുള്ള ചില തെറ്റിദ്ധാരണകൾക്കുള്ള മറുപടിയും അതേപോലെ സംശയങ്ങൾക്കുള്ള മറുപടിയും കൃത്യമായി അറിയിച്ചു തരാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. ഇനി ട്രയൽ അലോട്ട്മെൻറ്റ് പ്രഖ്യാപിക്കുമ്പോൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ ഓരോ അലോട്ട്മെൻറ്റുകളും പ്രഖ്യാപിക്കുമ്പോൾ അത് ഏറ്റവും വേഗത്തിൽ വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കാൻ നമുക്ക് ഈ ഒരു ചാനലിലൂടെ സാധിച്ചിരുന്നു. അത്തരത്തിൽ തന്നെ ട്രയൽ അലോട്ട്മെൻറ്റ് ഏത് സമയത്ത് പ്രഖ്യാപിച്ചാലും, ചില അലോട്ട്മെൻറ്റുകളൊക്കെ രാത്രി സമയത്താണ് പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ അത്തരത്തിലാണെങ്കിൽ പോലും ഏറ്റവും ഉടനെ ആ ഒരു കാര്യം ട്രയൽ അലോട്ട്മെൻറ്റ് പ്രഖ്യാപിച്ചു എന്നുള്ള വീഡിയോയും അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളുമൊക്കെ കൃത്യമായി ലൈവ് റെക്കോർഡ് വീഡിയോയിലൂടെ തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചു തരും. അത്തരത്തിലുള്ള വീഡിയോകൾക്കായി നിങ്ങൾ കാത്തിരിക്കുക. ആ വീഡിയോകൾ ലഭിക്കുന്നതിനായി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഏറ്റവും പുതിയ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.